ഹായ് ഫ്രണ്ട്സ്, Mainakam Family Vlogs-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വയനാട് ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ പോകുന്നത് കർലാട് ലേക്കിലേക്കാണ്. വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ വിശാലമായ രണ്ട് പാർക്കിംഗ് ഗ്രൗണ്ടാണ് ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് കുറച്ച് മുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഗേറ്റ് കാണാം. ഇതാണ് കർലാട് ലേക്കിലേക്കുള്ള പ്രവേശന കവാടം. വയനാട്ടിലെ തരിയോട് എന്ന സ്ഥലത്താണ് കർലാട് തടാകം സ്ഥിതി ചെയ്യുന്നത്. പ്രവേശന കവാടത്തിന് നേരെ മുന്നിലായിട്ട് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ.
ടിക്കറ്റ് നിരക്ക് എങ്ങനെയാണ്? അഡൾട്ടിന് നാൽപ്പത് രൂപയും സീനിയർ സിറ്റിസൺ മുപ്പത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയാണ് ചാർജ്.
ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾ പ്രമാണിച്ച് ഇവിടെ സ്റ്റാർ തൂക്കിയിട്ടുണ്ട്, ക്രിസ്മസ് ട്രീ ഉണ്ട്, പുൽക്കൂടുണ്ട്, അതുമാതിരി കുറേ പള്ളികൾ, ഒരു ഗ്രാമം തന്നെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മനോഹരമാണ് കാണാൻ. കർലാട് ലേക്ക് ഇതാണ് കർലാട് ലേക്ക്. കണ്ട Wayanad adventure camp Karlad lake. ഏകദേശം എവിടെയാണ്? പടിഞ്ഞാറത്തറ. പടിഞ്ഞാറത്തറയെന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടത്തേക്ക്?
അത്രേ ഉള്ളൂ, രണ്ട് മൂന്ന് മൂന്നാല്
ആ അടുത്ത്, അല്ല അല്ല കൂടുതലുണ്ട്. പടിഞ്ഞാറത്തറ നമ്മളെ സുഹൃത്തിൻ്റെ വീടുണ്ട് ഇവിടെ അടുത്തായിട്ട് തന്നെ. ടിക്കറ്റ് നാൽപ്പത് രൂപയാണ്, സീനിയർ സിറ്റിസന് മുപ്പതാണ്, കുട്ടികൾക്ക് ഇരുപത്. അപ്പോൾ അഞ്ച് മണി വരെ ഉള്ളൂ ബോട്ടിങ് കേട്ടോ. ബോട്ടിങ്ങിന് നമുക്ക് ഏഴാളുള്ള ബോട്ടിങ്ങിന് എഴുന്നൂറ് രൂപയും പെഡൽ ബോട്ടിങ്ങിന് മുന്നൂറ് രൂപ, രണ്ടാൾ ചേർന്നിട്ട് മുന്നൂറ് രൂപയാണ്. അപ്പോൾ അത് ഏതായാലും നമ്മളിപ്പം ബോട്ടിങ്ങിനൊന്നും കയറുന്നില്ല. നമുക്കിതിങ്ങനെ കർലാട് ലേക്ക് ഒന്ന് കണ്ടിട്ട് വരാം. വയനാട് ജില്ലയിൽ തരിയോട് എന്ന സ്ഥലത്താണ് കർലാട് ലേക്ക് സ്ഥിതി ചെയ്യുന്നത്. പൂക്കോട്ട് തടാകം കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ശുദ്ധജല തടാകമാണ് വയനാട്ടിലെ രണ്ടാമത്തേതും. ഈ തടാകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ബോട്ടിംഗ് തന്നെയാണ്. അമ്പൽപ്പൂ വിരിഞ്ഞിരിക്കുന്നത് കണ്ടോ, മനോഹരമായിരിക്കുന്നില്ലേ? എല്ലാവരെയും ആകർഷിക്കുന്നതും ഈ ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് തന്നെയാണ്. കൂടാതെ kayaking, zip line, rock climbing, trekking, walkway, കുട്ടികൾക്കുള്ള മനോഹരമായ ഒരു ചിൽഡ്രൻസ് പാർക്ക് എല്ലാം ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നു സന്ദർശകർക്കായി. ബാമ്പുവിനെ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ റാഫ്റ്റിങ്ങിന് വേണ്ടി, ബാമ്പു റാഫ്റ്റിങ്ങിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു ഓടമാണിത്. നമ്മൾ വന്ന ദിവസം സഞ്ചാരികൾ വളരെ കുറവായിരുന്നു. അഡ്വഞ്ചർ ആക്ടിവിറ്റീസായ റോക്ക് ക്ലൈംബിംഗ്, സിപ്പ് ലൈൻ, അതുപോലെ തന്നെ ആർച്ചറി, ട്രക്കിംഗ് മുതലായ ആക്ടിവിറ്റീസ് ഇപ്പോൾ തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. തടാകത്തിനകത്തൂടെ തന്നെ നടന്നു പോയി മറുകരയിലെത്താൻ ഒരു വാക്ക് വേ ഉണ്ട്. അതിലേക്കൂടെയുള്ള നടപ്പും മനോഹരമാണ്. കൂടാതെ അനവധി ബോട്ടുകൾ ഇവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട് സഞ്ചാരികൾക്കായി. ഇന്ന് പൊതുവേ കാലാവസ്ഥയെല്ലാം അനുകൂലമാണ്, പക്ഷേങ്കിൽ സഞ്ചാരികളുടെ എണ്ണം വളരെ കുറവാണ്. വയനാട്ടിലെ രണ്ടാമത്തെ വലിയ ശുദ്ധജല തടാകമാണിത്. ബാണാസുര സാഗർ ഡാമിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറിയാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്.
കർലാട് ലേക്കിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ഭാര്യയും ഭർത്താവും നിൽക്കുകയാണ്. നമ്മളെ സുഹൃത്തിൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
അവരുണ്ടെങ്കിൽ
അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇവിടെ വന്നിരുന്നു. കുറേ മാറ്റങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അവരും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ബോട്ടിലെല്ലാം ഒരു സഫാരി ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. അവരില്ലാത്തതുകൊണ്ട് നമ്മൾ തൽക്കാലം സവാരി ഇവിടെ ഒഴിവാക്കിയിട്ടുള്ളത്. എങ്കിലും കർലാട് ലേക്കിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ ആസ്വദിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണിയായി കേട്ടോ. അഞ്ച് മണി വരെ ഇവിടെ എൻട്രൻസ് ഉള്ളത്. അഡൽട്ടിന് നാൽപ്പത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെയാണ് എൻട്രൻസ്. അപ്പോൾ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ ഒരു പത്ത് രൂപ ഇളവുണ്ട് കേട്ടോ, മുപ്പത് രൂപയുണ്ട്.
ഏകദേശം ഒരു നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് സമീപത്തായ ചിങ്ങണ്ണൂർ മല ഇടിഞ്ഞ് വയൽ നിരന്നതാണ് ഈ തടാകമായി പിന്നീട് രൂപാന്തരപ്പെട്ടതെന്ന് പറയപ്പെടുന്നത്. മദ്രാസ് പ്രവിശ്യയുടെ കീഴിലുണ്ടായിരുന്ന ഈ സ്ഥലത്ത് പിന്നീട് മീൻ കൃഷിയാണ് തുടങ്ങിയത്.
കയാക്കിങ്ങും ബോട്ടിങ്ങാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. രണ്ടുപേര് കയാക്കിംഗ് ചെയ്ത് പോകുന്നുണ്ട്. വളരെ ദൂരത്തു നിന്നുള്ള ദൃശ്യമാണ്. വളരെ കുറവ് സഞ്ചാരികൾ മാത്രമേ ഇപ്പോൾ ഇവിടെയുള്ളൂ. സമയം അഞ്ച് മണി കഴിയാറായി. I love Karlad. ഒരു കൂട്ടം ഇത് കണ്ടോ, മുള, മുളം കാട്, മുളങ്കൂട്ടങ്ങളാണ്. അപ്പം നമുക്കിതിലേ കൂടി
അപ്പോൾ ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞ വാക്ക് വേ. ഇതിലേ കൂടി നമുക്ക് നടന്ന് തടാകത്തിൻ്റെ മറുകരയിൽ പോവാം. അവിടെയും ഇതേമാതിരി വാക്ക് വേ ഉണ്ട്. പഞ്ചായത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന ഈ സ്ഥലം പിന്നീട് ഡി ടി പി സി ഏറ്റെടുക്കുകയും ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി ജനങ്ങൾക്കായി തുറന്നു കൊടുത്തത് രണ്ടായിരത്തി പത്തിലാണ്.
ഇതിൽ വലിയ വലിയ മീനുകളുണ്ട് എന്നാണ് പറഞ്ഞത്. രാത്രിയെല്ലാം വന്നിട്ട് ചൂണ്ടിട്ട് പിടിച്ചോണ്ട് പോകും പറയുന്ന കേട്ടിരുന്നു. അതിനെപ്പറ്റി ക്ലിയർ ആയിട്ട് അറിയില്ല.
കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് കർലാട് തടാകം. അതിമനോഹരമായ തടാകവും ഇതിലുള്ള ബോട്ടിങ്ങും എല്ലാവരും വന്ന് കാണണം. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരിടം കൂടിയാണിത്. പൊതുവെ വെക്കേഷൻ ടൈം അല്ലാത്തതിനാൽ വിനോദസഞ്ചാരികൾ വളരെ കുറവാണ്. കർണാടകത്തിൽ നിന്ന് വന്ന കുറച്ച് വിനോദസഞ്ചാരികൾ മാത്രമേ ഇപ്പോൾ തടാകത്തിലുള്ളൂ. ആറ് പേർക്കിരിക്കാവുന്ന പെഡൽ ബോട്ടാണ് ഈ വരുന്നത്. എഴുന്നൂറ് രൂപയാണ് ചാർജ് ഇതിന്. കർലാട് ലേക്കിൻ്റെ ഏറ്റവും വലിയ മനോഹാരിത നല്ല പച്ചപ്പ് പരന്നു കിടക്കുന്ന ചുറ്റിനും മലനിരകളാണ്. അതിമനോഹരമായ മലനിരകളുടെ നടുവിലായാണ് ഈ ഒരു വലിയ തടാകം സ്ഥിതി ചെയ്യുന്നത്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് സന്ദർശനത്തിനുള്ള പ്രവേശനം. ഇവിടെ സെക്യൂരിറ്റി എല്ലാ സമയമുണ്ട്. മുഴുവൻ സമയം സെക്യൂരിറ്റി ഗാർഡുള്ള ഒരു പാർക്ക് കൂടിയാണ്.
ഇവിടെ കുറച്ച് നമ്മളെ മാതിരിയുള്ള വയസ്സായ ആൾക്കാർക്കെല്ലാം ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ബോട്ടിങ്ങിൽ പോകുന്നില്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ലേക്കിൻ്റെ കരയിൽ വന്ന് ഇരുന്ന് ആസ്വദിച്ചോളാം അല്ലേ? ആ ബോട്ടിങ് പോകുന്നതെല്ലാം കണ്ട് നമ്മളങ്ങ് ആസ്വദിക്കും.
ഇപ്പം വെക്കേഷൻ അല്ലാത്തതുകൊണ്ടാണ് ആൾക്കാർ. ഓ ആ ഇങ്ങനെ ഒരു ഫ്ലോട്ടിങ് ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ഇതാ നടന്ന് ആദ്യം ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു അല്ലേ? ഒരു രണ്ട് വർഷം മുമ്പ് നമ്മൾ വന്നപ്പോൾ ഇങ്ങനെ ഫ്ലോട്ടിങ്.
വയനാടിൻ്റെ അതിമനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരിടം കൂടിയാണിത്.
നമ്മളിപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലാണ്. ഇത് കർലാട് ലേക്കിനകത്ത് അകത്തുള്ളൊരു ബ്രിഡ്ജാണ് കേട്ടോ. ബ്രിഡ്ജിനകത്താണുള്ളത്. അതാ ഇങ്ങനെ കുലുങ്ങുന്നുണ്ട്. പേടിയുണ്ടോ?
പേടിയൊന്നുമില്ല.
നീ വെള്ളത്തിൽ പോയാൽ ഞാൻ
ഞാൻ നീന്തിക്കരും. ഞാൻ ഭയങ്കര എക്സ്പെർട്ടാന്ന് നീന്തല്.
ആ അതെയോ?
ഉം ഉണ്ട്.
അപ്പം നീന്തി കയറും, ഷുവറാന്ന്.
നീന്തിക്കേറും, അത് ഷുവറാ.
എന്നാ നമുക്ക് ബോട്ടിൽ പോകണ്ട അല്ലേ?
അത്ര വലിയ ഒഴുക്കുള്ള വെള്ളത്തിൽ വീണാലും നമ്മൾ നീന്തി കയറുന്നതാണ്.
ബോട്ടിൽ കയറാന്നെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ അവരും കൂടി ഉണ്ടെങ്കിൽ കയറായിരുന്നു. നാലാളുണ്ടെങ്കിൽ. രണ്ടാൾ മാത്രമായതുകൊണ്ട് കയറാനൊരു സുഖം കിട്ടുന്നില്ല.
അങ്ങനെ വയനാടിൻ്റെ വയനാടിൻ്റെ ഒരു ആ ചെറിയൊരു തണുപ്പുണ്ട് ഇപ്പോൾ.
എന്തായാലും അതൊരു തണുപ്പ് വന്നു തുടങ്ങി കേട്ടാ. ഒരു ചെറിയ നല്ലൊരു സുഖമുള്ള തണുപ്പ്.
വയനാടിൻ്റെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കർലാട് ലേക്ക്. അതായത് പടിഞ്ഞാറത്തറ നിന്ന് കുറച്ച് ദൂരത്തിലായിട്ടുള്ളൊരു സ്ഥലമാണിത്. പടിഞ്ഞാറത്തറ, മാനന്തവാടിയിൽ നിന്ന് അടുത്താണ്. പടിഞ്ഞാറ് മാനന്തവാടിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറത്തറ
അന്നേരം ഇത്
ഉണ്ട് കേട്ടോ. Karlad lake resort resort Karlad lake resort.
മേലോട്ടും ഉണ്ട്.
ആ അതെ, അത് മുകളിലോട്ടുണ്ട് ഇങ്ങനെ. കർലാട് ലേക്ക് റിസോർട്ട് മുകളിലോട്ടുണ്ട്. അതാ മുകളിൽ കണ്ട. ഇത് അവിടെ ഒരു ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു ചേട്ടനും മീൻ പിടിക്കുന്നുണ്ട്. ഇത് അവിടെ ഉണ്ടല്ലോ റിസോർട്ട്. അവിടെ രണ്ട് റിസോർട്ടുണ്ട്. അവിടെ ഉണ്ട് രണ്ട് റിസോർട്ട്. കർലാട് ലേക്കിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളെല്ലാം കണ്ടു. ബോട്ടിങ്ങിൽ നമ്മൾ പോയിട്ടില്ല, ബാക്കിയുള്ളവരിൽ ബോട്ടിങ്ങിന് പോയി. അപ്പം നമ്മൾ ഇവിടെ നിന്ന് യാത്ര തിരികെയാണ്. നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇവിടെ സുഹൃത്തിൻ്റെ വീട് ആ മരങ്ങൾ കാണുന്നില്ലേ, അതിൻ്റെ അപ്പുറമായിട്ടാണ് സുഹൃത്തിൻ്റെ വീട്.
വയനാട്ടിലുള്ള അതിമനോഹരമായ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കർലാട് ലേക്ക്. അത് ബാണാസുര സാഗറിന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാറി തരിയോട് എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ ഒരു ലേക്കാണ്, ലേക്ക് വ്യൂ ആണ്. അതുമാതിരി ബോട്ടിംഗ്, നമുക്ക് പെഡൽ ബോട്ട്, കയാക്കിംഗ്, ലേക്കിൻ്റെ തടാകത്തിനകത്തുകൂടി നടന്നു പോകുന്ന വാക്ക് വേ ഉണ്ട്, റോക്ക് ക്ലൈമ്പിംഗ് ഉണ്ട്, അങ്ങനെ പലതരം ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. നമുക്ക് സമയം ചെലവഴിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ് ഇവിടം. വയനാടിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരു ഇടം കൂടിയാണ്. കൂടാതെ ഇവിടെ താമസ സൗകര്യത്തിനായി അനവധി റിസോർട്ടുകൾ ഈ തടാകത്തിന് ചുറ്റുമായിട്ടുണ്ട്.
ആ ഭാര്യയുടെ കൂട്ടുകാരി വരുന്നുണ്ട്, ടീച്ചറാണേ. സ്കൂൾ വിട്ടതിന് ശേഷം വരുന്നതാണ്. കുറേ വർഷത്തിന് ശേഷം രണ്ടാളും കാണുന്നതാണ് ഒരുമിച്ച്.
ഹെൽത്തി ആയിട്ട് കണ്ടെത്തിട്ടുണ്ട്.
നമ്മളെ ഫ്രണ്ട് മിനി ടീച്ചർ വന്ന കേട്ടോ. മിനി ടീച്ചർ, ടീച്ചർക്ക് ഭയങ്കര നാണോ.
ടീച്ചർക്ക് നാണോ?
ടീച്ചറെ ടീച്ചറെ വീടിനടുത്തുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ. ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കർലാട് ലേക്ക്. അപ്പോൾ ടീച്ചറെ, ഈ അവസരത്തിൽ എന്താ പറയാനുള്ളത്? വയനാട്
സന്തോഷം. എക്സ്പ്ലോർ വയനാട്.
വയനാട് ആ ഓക്കെ, വയനാടിൻ്റെ നല്ല ഗ്രാമീണ അന്തരീക്ഷത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ടീച്ചർക്ക് ഇവിടെ ഒരുപാട് സ്വത്തുണ്ട്. ഇന്ന് ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ ടീച്ചറെ വീട്ടിലായിരിക്കുക.
ഞാൻ
ഇന്ന് നമ്മൾ ടീച്ചറെ വീട്ടിലാണ് താമസിക്കുക. അപ്പൊ നമ്മളിങ്ങനെ പാർക്കിലേക്ക് കൂടി നമ്മൾ ഒരു മൂന്നാല് വർഷം മുമ്പ് വന്നിട്ട് ഇവിടുന്ന് കുറെ ഫോട്ടോ എല്ലാം എടുത്തല്ലോ.
ഇരിക്കാനുള്ളതായിരിക്കും അല്ലേ?
ടീച്ചർ ഓർമ്മയുണ്ടോ?
ആ, ഇത്ര ഇല്ലല്ലേ അന്ന്?
അല്ല, അന്ന് ഇത് ഇത്രയൊന്നുമില്ല അന്ന്.
അന്ന് നമ്മള്
നമ്മൾ ബോട്ടിലൊക്കെ കേറി.
കുറച്ച് നിർമ്മിതികൾ വന്നിട്ടുണ്ട്.
ആ ഇപ്പൊ ആ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അത് നമ്മള് കൊറോണക്ക് ശേഷല്ലേ വന്നേ?
ഏ ആ ഒരുപാട് മാ കൊറോണക്ക് മുമ്പാന്ന് എനിക്ക് തോന്നുന്നു.
അതെ, കൊറോണക്ക് ശേഷം.
അതെ.
കൊറോണക്ക് ശേഷം
നിങ്ങളിപ്പോ ഇത് പ്രൊഫഷൻ ആയിരിക്കല്ലേ?
ഏ
ഒരു ഓർമ്മയല്ലേ, അവിടെ കിടന്നോട്ടെ.
മിനി ടീച്ചറെ ഹസ്ബൻഡ് ഞാനും ഒരുമിച്ച് പത്തിരുപത് വർഷം ഒരുമിച്ച് സർവീസ് ചെയ്തതാ.
തൊഴിലാളിയാ?
ആ പുള്ളിക്കാരൻ ഡ്യൂട്ടിയിലല്ലേ, ഡ്യൂട്ടി കഴിഞ്ഞ് വൈകുന്നേരം വരും, നമുക്ക് കാണാം. വെയിറ്റ്. ലൈഫ് ജാക്കറ്റാണ്, ഫുള്ള് ലൈഫ് ജാക്കറ്റാ. അങ്ങനെ വണ്ടിയെല്ലാം വന്ന് നിന്ന് കർലാട് ലേക്കിൻ്റെ മനോഹാരിതയെല്ലാം ആസ്വദിച്ചുകൊണ്ട് നമ്മൾ തിരിച്ചു നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ സുഹൃത്തിൻ്റെ വീട്. ക്രിസ്മസിന് വരവേൽക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചതാണിത്. ക്രിസ്മസ് അടുത്തല്ലോ. സുരേന്ദ്രൻ ചേട്ടനാണ് നമ്മുടെ ഇവിടുത്തെ ഗാർഡാണ്. പുള്ളി ഒരു എക്സ് സർവീസ് മാനാണ്. അപ്പോൾ സുരേന്ദ്രൻ സാർ, എങ്ങനെയുണ്ട് ഇപ്പോൾ കർലാട് ലേക്ക്?
കർണാടക അടിപൊളി തന്നെയാണ്. ഇഷ്ടംപോലെ സഞ്ചാരികൾ വരുന്നുണ്ട്.
അടിപൊളി അടിപൊളി. പക്ഷെ ഇപ്പോൾ ഈ വെക്കേഷൻ അല്ലാത്തതുകൊണ്ട് കുറച്ച് കുറവുണ്ടല്ലേ?
അതെ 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 അതെ.
ശരി.
അതൊരു അതൊരു എക്സാണ്.
ഏ ആ അഞ്ചര കഴിഞ്ഞ ആ ശരി.
ഇനി നമ്മൾ പോകുന്നത് മിനി ടീച്ചറെ വീട്ടിലേക്കാണ്. മിനി ടീച്ചറെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. മിനി ടീച്ചറെ ഹസ്ബൻഡ് ജോസഫും ഞാനും ഏകദേശം ഒരു ഇരുപത് വർഷം ഒരുമിച്ച് പട്ടാളത്തിൽ സർവീസ് ചെയ്തതിൻ്റെ സ്നേഹബന്ധത്തിലാണ് നമ്മൾ ഈ ഇവിടെ വീട്ടിൽ സന്ദർശനത്തിനെത്തിയിരിക്കുന്നത്. നമ്മൾ സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് ജോസഫ് സാറും എത്തി കേട്ടോ.
ജോസഫ് ചേട്ടൻ്റെ, ഞാനും ജോസഫ് ഒരുപാട് വർഷം, പത്തിരുപത് വർഷം ഒരുമിച്ച് സർവീസ് ചെയ്ത ആൾക്കാരാണ് അല്ലേ? ഇപ്പൊ പുള്ളിയുടെ വീട്ടിലാണ്.
കർലാട് കർലാട് എന്ന് പറയും സ്ഥലത്തിന്റെ പേര്.
ഏ ആ ടൂറിസം കേന്ദ്രമായ കർലാട് ലേക്കിനോട് തൊട്ട് കിടക്കുന്ന ഒരു വീടാണ് ഇവിടെ.
ടൂറിസം കേന്ദ്രമായ കർലാടിന്റെ അടുത്ത്.
അപ്പം നമ്മൾ ഇന്ന് രാത്രി നമ്മൾ ഇവിടെയാണ് ഹോൾട്ട് ചെയ്യുക. ദാ ജോസഫ് ചേട്ടനും ഞാനും നമ്മൾ രണ്ടാളും വോളിബോൾ പ്ലെയറാണ്. പുള്ളിക്കാരൻ അടിക്കും, ഞാൻ ലിഫ്റ്റ് അടിക്കും. ഒരുപാട് പത്തിരുപത് വർഷം ഒരുമിച്ച് സർവീസ് ചെയ്ത് റിട്ടയറായി. ഇപ്പൊ പുള്ളിയുടെ വീട്ടിലെത്തി. ഞാൻ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ വന്ന് നമ്മൾ താമസിച്ചിട്ടുണ്ട്. അപ്പം ഇതിപ്പം നമ്മൾ ഇന്ന് നാളെ നമ്മളൊരു കല്യാണത്തിന് പോകാനുണ്ട്. അതിനോടനുബന്ധിച്ചാണ് ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത്.